ഓണാഘോഷം വിപുലമാക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ലുലു ഉപഭോക്താക്കൾക്കായി ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള തനത് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, ശർക്കര ഉപ്പേരി തുടങ്ങി നാടൻ ഓണപ്പലഹാരങ്ങളുടെ വിപുലമായ ശ്രേണിയും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളാണ് ഇത്തവണ ജി സി സിയിലെ ഓണവിപണിയിൽ ലുലു എത്തിക്കുന്നത് എന്ന് ലുലു fruits and vegetable director Zulfikar Kadavath പറഞ്ഞു. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണയും ലുലു ഓണസദ്യ ഒരുക്കുന്നത്. ഇരുപത്തഞ്ച് തരം വിഭവങ്ങളുടെ ഓണസദ്യയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പത് തരം പായസങ്ങളുമായി പായസമേളയാണ് മറ്റൊരു പ്രധാന ആകർഷണം. ഓൺലൈനിലൂടെയും ലുലു സ്റ്റോറുകളിൽ നേരിട്ടെത്തിയും ഓർഡറുകൾ ബുക്ക് ചെയ്യാനാകും. വൈവിധ്യമാർന്ന ഓണപ്പൂക്കളും ലുലു സ്റ്റോറുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഓണം ഇവിടെയാണ് എന്ന പേരിലാണ് ഇത്തവണ ലുലുവിന്റെ ഓണ ക്യാമ്പയിൻ നടക്കുന്നത്. ജീവൻ ന്യൂസ്, അബുദാബി.